കോഴിക്കോട് കോർപ്പറേഷന്റെ അജൈവ മാലിന്യ ശേഖരണ ഇലക്ട്രിക് ഓട്ടോകളുടെ വിതരണം അവതാളത്തിലാണ്. പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികളിൽ നിന്നും വാങ്ങിയ ഇലക്ട്രിക് ഓട്ടോകൾ ഹരിതകർമ്മസേനയ്ക്ക് നൽകാതെ ഉപയോഗശൂന്യമായി കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. ഇക്കാര്യത്തിൽ കോർപ്പറേഷൻ നടപടി സ്വീകരിക്കാത്തതിനെതിരെ പ്രതിഷേധം ഉയരുകയാണ്.
കോഴിക്കോട് കോർപ്പറേഷൻ അജൈവ മാലിന്യം ശേഖരിക്കുവാനായി വാങ്ങിയ ഇലക്ട്രിക് ഓട്ടോകൾ ടാഗോർ ഹാളിലെ ഷെഡിനുള്ളിൽ പൊടി പിടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. വെസ്റ്റ് ഹിൽ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഏറെ നാളത്തെ കഷ്ടപ്പാടാണ് ഈ ഓട്ടോകൾ. 75 ഓട്ടോകൾ നിർമ്മിച്ചു നൽകാനാണ് ഇവർക്ക് ഓർഡർ ലഭിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ വിദ്യാർത്ഥികൾ നിർമ്മിച്ചു നൽകിയ 30 ഓട്ടോകളാണ് ഇപ്പോൾ പൊടി പിടിച്ച് കിടക്കുന്നത്. ഇനിയും ഇതേ അവസ്ഥ തുടർന്നാൽ ബാറ്ററികൾ ഉൾപ്പെടെ നശിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായി മാറിയേക്കാം. ഈ ഓട്ടോകൾ ഓടിക്കാൻ പരിശീലനം ലഭിച്ചവർ ഹരിതകർമ്മസേനയിൽ ഇല്ലാത്തതാണ് പ്രതിസന്ധിയുടെ പ്രധാന കാരണമായി പറയുന്നത്. മാത്രമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഇതിലെ രജിസ്ട്രേഷൻ നടന്നതെന്നും പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ കൊട്ടിയാഘോഷിച്ചാണ് കോർപ്പറേഷൻ ഈ ഓട്ടോ രംഗത്തിറക്കുന്നത്. കേന്ദ്ര പദ്ധതിയായ നഗരസഞ്ചയത്തിൽ ഉൾപ്പെടുത്തി കോർപ്പറേഷനിലെ 75 വാർഡുകളിലും ഈ ഓട്ടോ നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ ഇതുവരെ ഹരിതകർമ്മസേനയിലെ ജീവനക്കാർക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകാൻ കോർപ്പറേഷൻ തയ്യാറായിട്ടില്ല. പദ്ധതി തുക ചെലവാക്കിയെന്നല്ലാതെ ഈ ഓട്ടോകൾ പുറത്തിറക്കിയതിൽ നഗരത്തിനും ജനങ്ങൾക്കും യാതൊരു ഉപകാരവും ഉണ്ടായിട്ടില്ലെന്ന ആരോപണമാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്.
ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 30 ഓട്ടോകൾ വാങ്ങിയതായിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് വാങ്ങിയത്. എന്നാൽ ഇത്ര മാസം കഴിഞ്ഞിട്ടും ഇതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ തന്നെ ഈ അടുത്താണ് കഴിഞ്ഞതെന്ന് കേൾക്കുന്നു. അത് ഉറപ്പില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് പറഞ്ഞത് 75 വാർഡുകളിലേക്കും മാലിന്യ ശേഖരണത്തിന് വേണ്ടി ഇത്തരം വണ്ടികൾ നൽകുമെന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മതിയായ ട്രെയിനിങ് നൽകി ഈ കാര്യങ്ങൾ പ്രവർത്തനക്ഷമമാക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലാവുന്നിടത്തോളം അതിനുള്ള യാതൊരു നടപടികളും കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. വലിയ രീതിയിലുള്ള ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തി എന്നല്ലാതെ ഈ ഓട്ടോകൾ ഇവിടെ കിടന്ന് നശിക്കുമോ എന്നുള്ള ആശങ്കയുണ്ട്.
കേന്ദ്ര സർക്കാർ നൽകുന്ന പണം ഉപയോഗിച്ച് നടത്തുന്ന ആ പണം ചെലവാക്കുക എന്നുള്ളതിനുപരി ആ പദ്ധതികൾ എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടപ്പിലാക്കുക എന്നുള്ളതിൽ കോർപ്പറേഷൻ യാതൊരു വിധത്തിലുള്ള ചിന്തകൾ നടത്താറില്ല, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താറില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഓട്ടോകൾ. ഇപ്പോൾ എല്ലാ പണിയും പൂർത്തീകരിച്ചു, അതിൻ്റെ ലൈസൻസുകൾ, RC അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചു. ഇപ്പോൾ 1.5 മാസത്തിലധികമായി ഒരു ഉപയോഗമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഈ ടാഗോർ ഹാളിൽ കിടക്കുന്ന ഈ ഓട്ടോകൾ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ എന്തിനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? ഇവിടുത്തെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അതിന് വേണ്ടിയിട്ട് ടൈഡ് ഫണ്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത്തരം ഈ ഓട്ടോകൾ വാങ്ങി അത് കൃത്യമായി ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. അപ്പോൾ ഇത് മാർച്ച് 31-ന് മുൻപേ ഈ പദ്ധതി തുക ചെലവാക്കുക എന്ന ലക്ഷ്യത്തിൽ ഈ ഓട്ടോ വാങ്ങിയല്ലാതെ, അതായത് കോഴിക്കോട് കോർപ്പറേഷൻ ഇതിന് വേണ്ടിയിട്ടുള്ളത്, സാധാരണ നമുക്കറിയാം ഒരു ഓട്ടോ വാങ്ങി അതിന് ഡ്രൈവർമാർ വേണം. അപ്പോൾ ഡ്രൈവർമാരെ നിശ്ചയിക്കണമല്ലോ. നമ്മൾ ഈ ഓട്ടോ വാങ്ങാൻ തീരുമാനിച്ചു, പദ്ധതി കൊടുക്കുന്നു, കൗൺസിലേക്ക് ഇത് കൊടുക്കുന്നു, വലിയ പ്രോസസ്സിംഗ് ആണ്, ഇതിന് ടെൻഡർ കൊടുക്കുന്നു. അപ്പോൾ വലിയൊരു സമയം നമ്മളെ മുന്നിലുണ്ട്. ആ സമയത്തിനുള്ളിൽ ശരിക്കും നമുക്ക് ഈ ഓട്ടോകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഡ്രൈവർമാർ വേണമെന്നുള്ള കൃത്യമായ ചിന്ത ഉണ്ടെങ്കിൽ നമുക്കതിന് മുമ്പേ ഇൻ്റർവ്യൂ കാർഡ് കൊടുക്കാം, ഇൻ്റർവ്യൂകൾ സെലക്ട് ചെയ്യാം, അവരെ അപ്പോയിൻമെൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ അത് ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ ഫണ്ട് തുക അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള തുക ചെലവഴിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഇത് വാങ്ങിയെന്നല്ലാതെ ഇതിന് വേണ്ടിയിട്ടുള്ള ഇത് ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ചെയ്തിട്ടില്ല. അതാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്.
ഈ ഓട്ടോ മാത്രമല്ല, STP പദ്ധതി, ശുചിത്വ മിഷന്റെ പല പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ കോർപ്പറേഷൻ പരാജയമാണെന്ന അഭിപ്രായമാണ് പ്രതിപക്ഷ കൗൺസിലർമാർക്കുള്ളത്. ഫണ്ടുകൾ യഥാക്രമം വിനിയോഗിക്കാൻ കോർപ്പറേഷന് സാധിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്.
ഇന്നിപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് യൂട്ടിലൈസേഷൻ, തദ്ദേശ ഫണ്ടിൻ്റെ യൂട്ടിലൈസേഷൻ നോക്കുകയാണെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷൻ ഏറ്റവും പിറകിലാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ ഒരു ഫെഡറൽ സംവിധാനത്തിൽ അനുവദിച്ച് കിട്ടുന്ന കേന്ദ്ര ഫണ്ടായാലും മറ്റു ഫണ്ടുകളായാലും യഥാവണ്ണം വിനിയോഗിക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഭരണം നടക്കുന്നത് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ രീതിയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉള്ള പണം ദുർവ്യയം ചെയ്യുന്ന രീതി ഇനിയെങ്കിലും മതിയായിക്കൂടെ എന്നാണ് ചോദിക്കാനുള്ളത്.
STP പദ്ധതി നമുക്കറിയാം 120 130 കോടി രൂപയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ പദ്ധതികളൊന്നും നടപ്പിലാക്കിയിട്ടില്ല. ശുചിത്വ മിഷൻ്റെ പല പദ്ധതികളും നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോൾ നമുക്ക് വേസ്റ്റ് കമ്പോസ്റ്റ് നമ്മൾ ജീപ്പിനടക്കമുള്ള കുറേ സാധനങ്ങളുണ്ട്. അതാകെ 20,000 എണ്ണം ഇപ്പോൾ വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ. ഏകദേശം ഒരു 80,000 വാങ്ങാനുള്ള പണം നമ്മളെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് ഹെൽത്തിൻ്റെ കയ്യിൽ മാത്രം, അതായത് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററുകളടക്കം ആകെ 8 എണ്ണം ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഹെൽത്ത് വിഭാഗത്തിൽ മാത്രം, പൊതുമരാമത്ത് മാറ്റി നിർത്തിയ തന്നെ ഹെൽത്ത് വിഭാഗത്തിൽ ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം ഏകദേശം കോടിക്കണക്കിന് രൂപ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുക കഴിഞ്ഞ 2 വർഷമായിട്ട്. അപ്പോൾ ആ തുക ഉപയോഗിക്കാൻ, അത് കൃത്യമായി ചെലവഴിക്കാൻ നമ്മുടെ കോർപ്പറേഷൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പരാജയത്തിന് കാരണം.
ഓട്ടോയുടെ രൂപകൽപ്പനയിൽ തൊഴിലാളികൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും തടസ്സങ്ങൾ നീക്കി ഈ ഓട്ടോകൾ തങ്ങളുടെ കൈകളിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് ഹരിതകർമ്മസേനയുൾപ്പെടെയുള്ള ശുചീകരണ തൊഴിലാളികൾ.